സംഘർഷഭരിതമായ ജീവിത സാഹചര്യങ്ങൾക്കിടയിൽ ഒരല്പം ഏതെങ്കിലും മേഖലയിൽ സന്തോഷിക്കാൻ സാധിക്കുന്ന മേഖലകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കണ്ടെത്തണം. അങ്ങനെ സന്തോഷം നിറഞ്ഞ ഓണാശംസകൾ എല്ലാവർക്കും. എനിക്ക് പിന്നെ ഹലാലുമില്ല ഹറാമുമില്ല, അതുകൊണ്ട് അതിനെ സംബന്ധിച്ചൊരു വിഷയവുമില്ല. ഇപ്പോ ട്രെൻഡായി നിൽക്കുന്നത് ചില ഉദ്ഘാടനങ്ങളിലെ തുണിയുരിയലുകളാണല്ലേ. രസകരമാണ് കേട്ടോ. മുമ്പ് മാറു മറയ്ക്കാൻ സമരം ചെയ്തു, ഇന്ന് മാറു തുറന്ന് പ്രതിഷേധിക്കുന്നു. അടിപൊളി റോയി ജേക്കബ്, thank you. ഏ ഇന്ന് എങ്ങനെ മാറും ഡാഷും പുറത്ത് കാണിച്ച് പ്രതിഷേധിക്കാം, അതല്ലെങ്കിൽ അതൊരു സൗകര്യപൂർവം എങ്ങനെ ആഘോഷഭരിതമാക്കാം എന്ന് റിസർച്ച് ചെയ്യുന്ന ഒരു ജനതയാണ്. ഉദ്ഘാടനത്തിന് വന്നിട്ട് എങ്ങനെ വയറൊന്ന് താഴ്ത്തി കാണിക്കാം, എങ്ങനെ മാറു കുറച്ചൊന്ന് ഇറക്കി കാണിക്കാം, എന്തോ മറ്റുള്ളവര് നമ്മുടെ ജീവിതത്തിന്റെ തടിപ്പും തുടിപ്പുമൊക്കെ ഒന്ന് കാണുമ്പോൾ ചില ആളുകൾക്ക് വല്ലാത്ത സന്തോഷമുണ്ട്. രസകരമായ കാര്യം, ഏതാണ്ട് പന്ത്രണ്ട് വയസ്സു മുതലുള്ള കുട്ടികൾ ഇത് കണ്ട് ആസ്വദിക്കുന്നു. കുഴിയിലേക്ക് കാലും നീട്ടിയിരിക്കുന്ന കിളവന്മാരുവരെ ഇവരുടെ വയറും മാറും മോറും ഡാഷുമൊക്കെ കണ്ട് ആസ്വദിക്കുന്നതിന് വേണ്ടി എത്തുന്നു. പല ആളുകളെയും ബോഡി ഷേമിങ് നടത്തുന്ന ചില ആളുകളുണ്ട്. ചിലരൊക്കെ വന്നിട്ട് എന്നെ വല്ലാണ്ട് പറയാറുണ്ട്, എൻ്റെ മൂക്ക് കണ്ടോ, എൻ്റെ വായ കണ്ടോ, എൻ്റെ പല്ല് കണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ശരിക്കും വന്നിട്ട് കളിയാക്കാറുണ്ട്. അപ്പോഴൊക്കെ ഞാൻ അവരോട് പറയും, ഇതൊക്കെ നിങ്ങളുടെ പടച്ചോന്റെ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആണ്. എല്ലാവരെയും കരീന കപൂർമാരും ഐശ്വര്യ റായിമാരും ഒക്കെ അങ്ങ് ആക്കിയാ പോരായിരുന്നോ? ആ പടച്ചവന്റെ വർണ്ണ വിവേചനവും നീതിരാഹിത്യവും യുക്തിയില്ലായ്മയും ഒരു രക്ഷിതാവാകാൻ, ഒരു സൃഷ്ടാവാകാൻ ഒരിക്കലും താൻ ക്വാളിഫൈഡ് അല്ല എന്നും സാക്ഷ്യപ്പെടുത്തുന്ന രീതികളാണതൊക്കെ. അല്ലാതെ നമുക്കെന്ത് പറയാൻ പറ്റും? ചിലർക്ക് അവരുടെ ബോഡിക്ക് അനുസൃതമായിട്ട് ഏതെങ്കിലുമൊക്കെ ശരീരത്തിന്റെ ചില ഭാഗങ്ങൾ ചൊക്കിയോ തടിച്ചോ ഒക്കെ ഇരിക്കുന്നുണ്ടാകാം. പക്ഷേ ചിലരുടെ രീതികളുണ്ടല്ലോ, വളരെ അസഹനീയമാണ്. നമുക്കത് ഒരു രൂപത്തിലും അംഗീകരിക്കാൻ സാധിക്കില്ല. ഉദ്ഘാടനത്തിന് വരുന്ന ഒരു സ്ത്രീ സാരി ഒന്ന് താഴ്ത്തി പൊക്കിള് കാണിക്കുന്ന ഒരു വീഡിയോ ഇതിനോടകം തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകാം.
ശരി, ഇവര് വിചാരിക്കുന്നത് കുറച്ച് മൂലമൊന്ന് തടിപ്പിച്ച് കാണിക്കണം, ഒന്ന് തിരിഞ്ഞു നിൽക്കണം, ഒന്ന് മറിഞ്ഞു നിൽക്കണം, ഒന്ന് കുനിഞ്ഞു നിൽക്കണം, എന്നിട്ട് ആ വെട്ടൊന്ന് കാണിക്കണം. അതൊക്കെ കാണിക്കുമ്പോൾ അവര് വല്ലാത്ത ഒരു സുഖം അനുഭവിക്കുന്നുണ്ട്. കാരണം എന്റേത് കണ്ടിട്ടാണല്ലോ മറ്റവൻ ആസ്വദിക്കുന്നത്. എന്നിട്ട് ഇവർ വീട്ടിലേക്ക് ചെല്ലും. വീട്ടിൽ ചെന്നിട്ട് നൂറുകണക്കിന് പ്രാരാബ്ദങ്ങളും ജീവിതത്തിന്റെ ചില കൈപ്പേറിയ യാഥാർത്ഥ്യങ്ങളുമായിട്ട് പൊരുത്തപ്പെടുകയും ഒക്കെ ചെയ്ത് നൂറുകണക്കിന് പ്രശ്നങ്ങളുമായി ഉഴറിപ്പോകുന്ന അവരെ നോക്കുവാണ്. ലിപ്സ്റ്റിക് ഇല്ല, കവിളൊന്ന് തുടുത്തിട്ടില്ല, തൊലിവെളുപ്പില്ല, ഇടതൂർന്ന കാർക്കൂന്തലില്ല, ഇതിനെയൊക്കെ പിടിച്ചെങ്ങാനും കിണറ്റിൽ കൊണ്ടിടാം എന്ന് തോന്നുന്ന ചില പുരുഷന്മാരുടെ വീഡിയോകൾ നമ്മൾ കാണുന്നുണ്ട്. കാരണം ഇവളുമാരുടെയൊക്കെ മാറും മൂലവും ഒക്കെ കുലുക്കിയുള്ള വീഡിയോകൾ കണ്ടിട്ട് ചില ആളുകൾ വന്ന് അതിനകത്ത് കമന്റ് എഴുതുവാണ്, ഇതൊക്കെ കാണുമ്പോഴാണ് വീട്ടിലുള്ള ചിലതിനെയൊക്കെ എടുത്ത് കിണറ്റിലിടാൻ തോന്നുന്നത് എന്ന്. ആഹാ, സൂപ്പർ. ഞാനതിലെ ചില ഫോട്ടോസ് മാത്രമേ, എനിക്ക് ഇത്തരം വിഷയങ്ങളോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല, ഞാനത് ഒന്ന് കാണിച്ചു തരാം. ഇവരൊക്കെ സ്ത്രീത്വത്തെ അപമാനിക്കുവാണോ എന്ന് വരെ ചില സന്ദർഭങ്ങളിൽ തോന്നിപ്പോകാറുണ്ട് കേട്ടോ. ഞാൻ കാണിക്കാമേ. അവിടെ ഒന്ന് മാറ്റി കാണിക്കുമ്പോൾ, ആഹാ കുനിഞ്ഞു നിന്നൊക്കെ കാണിക്കുമ്പോൾ അവർക്ക് വല്ലാത്തൊരു സന്തോഷം അനുഭവിക്കുന്നുണ്ട് അവര്. ഏ ഇപ്പോ അവരുടെ സൗകര്യമാണ് അവരുടെ ശരീരത്തിന്റെ നഗ്നത ഏത് രൂപത്തിൽ കാണിക്കണം എന്നത്, അതൊക്കെ അംഗീകരിക്കുന്നു. പക്ഷേ ഈ തുണിയൊന്ന് താഴ്ത്തി അവരുടെ വയറിന്റെ ഭാഗവും പുക്കിളിന്റെ ഭാഗവും ഈ തുണിയൊന്ന് വെട്ടിയിറക്കി മാറിന്റെ പകുതിയും കാണിക്കുമ്പോൾ ഇവരേത് രൂപത്തിലുള്ള സുഖമാണ് അനുഭവിക്കുന്നത് എന്ന് തോന്നിപ്പോകും. അവരുടെ സൗകര്യമാണ്, അവർ തികച്ചും അവരുടെ വ്യക്തിപരമായിട്ടുള്ള അവകാശമാണ്. അവരുടെ ശരീരത്തിന്റെ എത്ര ഭാഗങ്ങൾ മറ്റുള്ളവർ കാണണം കാണാൻ പാടില്ല എന്ന് തീരുമാനിക്കാനുള്ള എല്ലാ റൈറ്റ്സും അവർക്കാണ്. ഞാനതിലൊന്നും ഇടപെടുന്നില്ല. പക്ഷേ ഈ വിഷയത്തിൽ എനിക്കെന്റെ അഭിപ്രായം പറയാമല്ലോ. അതായത് ഇത്തരം ഉദ്ഘാടന വീഡിയോകളിലെ മാറും മോറും നിതംബവും കണ്ടിട്ട് ഇവര് വീട്ടിൽ വന്ന് സഹോദരങ്ങളെയും മാതാപിതാക്കളെയും കാണുന്നുണ്ട് കേട്ടോ. അത് ഓർമ്മയിൽ വെക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാ. ഇത്തരം വിഷയങ്ങൾ കാണുമ്പോൾ വല്ലാത്ത വേദനയുള്ളത് കൊണ്ട് പറയുന്നതാണ്.
ഇവർക്ക് മാത്രമേ ഉള്ളോ യോനിയും നിതംബവും മുലകളുമൊക്കെ? ഇതൊക്കെ എല്ലാ സ്ത്രീകൾക്കുമുണ്ട്. ചിലർക്ക് മുഴുമുഴുപ്പുണ്ടാകും, ചിലർക്ക് കുറച്ച് തൊലിവെളുപ്പുണ്ടാകും, ചിലർക്ക് അപാരമായിട്ടുള്ള തൊലിക്കട്ടിയും ഉണ്ടാകും. ഇതല്ലേ ഉള്ളൂ വ്യത്യാസം. അതല്ലാതെന്താ, ഇവർക്ക് ശരീരം മുഴുവനും മറ്റേ സാധനങ്ങളൊന്നുമല്ലല്ലോ. എല്ലാ സ്ത്രീകൾക്കും ഉള്ളതുപോലെ തന്നെയേ ഉള്ളൂ ഇതും. പക്ഷേ ഇവര് വിചാരിക്കുന്നത് ഇവരെന്തോ മഹാസംഭവമാണ് എന്നാണ്. ഞാൻ ഇന്ന് കുറച്ച് വീഡിയോകൾ കണ്ടു, ഈ ഉദ്ഘാടന വീഡിയോകൾ. ഉദ്ഘാടന വീഡിയോകളില് വൈറലായി നിന്നത് ആരാണെന്ന് നമുക്കറിയാമല്ലോ. ആ വീഡിയോയിൽ ഒരുപാട് ബോഡി ഷെയ്മിങ്ങിന് വിധേയമായിട്ടുള്ള നടികളുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. ഞാനൊക്കെ ഒരുപാട് വിധേയമായിട്ടുള്ള ആളാണ്. ഞാൻ അതിനൊന്നും മൈൻഡ് പോലും ചെയ്യാറില്ല. അവരിനി എന്താണോ പറയുന്നത് അത് പറഞ്ഞിട്ട് അവരങ്ങ് സുഖിക്കട്ടെ, അതല്ലെങ്കിൽ ആത്മനിർവൃതി അടയട്ടെ എന്നുള്ളതല്ലാതെ നമ്മൾ എന്ത് ചെയ്യാനാ? ആ അതായത് ഇങ്ങനെ മറ്റുള്ളവരെ ബോഡി ഷെയ്മിങ് നടത്തുന്ന ആളുകള് നൂറ് ശതമാനം പെർഫെക്റ്റ് ആണോ? അവരുടെ ബോഡി ഫിഗർ സ്ട്രക്ചർ ആണോ? അങ്ങനെയുള്ള ആളുകൾക്ക് പറയാം അല്ലേ, നൂറ് ശതമാനം ഞാൻ പെർഫെക്റ്റ് ആണ്, എന്റെ പല്ല്, എന്റെ ചുണ്ട്, എന്റെ മുഖം, എന്റെ മാറ്, എന്റെ മോറ്, എന്റെ സുന, ഇതൊക്കെ എന്താ സംഭവം പറയാം അങ്ങനെയുള്ളവർക്ക്. ഇത് കണ്ണിൽ കോൽ കണ്ണിൽ കോല് കിടക്കുന്നവനാണ് കരട് കിടക്കുന്നവനെ കുറിച്ച് കുറ്റം പറയുന്നത് എന്ന രൂപത്തില് ഇവര് മറ്റുള്ളവരെ ബോഡി ഷേമിങ് നടത്തുക. ഇവര് ഭയങ്കര പത്തര മാറ്റ്. ഇതിനെയൊക്കെ കണ്ടാ പറയാനുണ്ടാകത്തില്ല. കുറെ അപ്പിക്കുപ്പായക്കാരികൾ ഇറങ്ങിയിട്ടുണ്ട് മറ്റുള്ളവരെ ബോഡി ഷേമിങ് നടത്താൻ. എന്നെ ഏറ്റവും കൂടുതൽ സ്ത്രീകളാണ് മോശം പറയുന്നത്. അബ്ദുൽ ഹമീദേ, ഇത് നിന്റെ തറവാടല്ലടാ നാറി, ഇതെന്റെ ലൈവാ, മനസ്സിലായാ? ഏ ഇറങ്ങിപ്പോയിക്കോ. അപ്പോ നിനക്ക് നിന്റെ തള്ളയാകാനുള്ള പ്രായം എനിക്കുണ്ടെങ്കിൽ നിനക്ക് എന്ത് പ്രായമുണ്ട് മോനെ? നിന്റെ മുഖം, നിന്റെ പ്രൊഫൈൽ ഇട്ടിട്ടുണ്ടാവും കേട്ടോ, ഞാൻ കാണിച്ചു തരാമേ. ആ കാണിച്ചു തരാൻ വഴിയൊന്നുമില്ല അല്ലെ? ഉം. അവന്റെ മോന്ത കണ്ടാല് അവനൊരു തൊണ്ണൂറ് വയസ്സുണ്ട്, അവൻ എന്നെ തള്ളയെന്ന് വിളിക്കും. അപ്പൊ അവന്റെ തള്ളയെ അവൻ ഏത് രൂപത്തിലായിരിക്കും കാണുന്നത് നോക്കി. ഇതാണ് ഇസ്ലാം മതം പഠിച്ചാലുള്ള ഗുണം. ആ മതത്തിന്റെ സംസ്കാരമാണത്. നബിയാണെങ്കിലും പടച്ചോനാണെങ്കിലും മറ്റുള്ളവരെ തെറി പറയുകയും മറ്റുള്ളവരെ പരിഹസിക്കുകയും ബോഡി ഷേമിങ് നടത്തുകയും തോന്നിയാസം പറയുകയും പൂരത്തെറി വിളിക്കുകയും ലൈംഗിക അധിക്ഷേപങ്ങൾ നടത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരുപാട് തെളിവുകൾ ഇസ്ലാമിക ചരിത്രങ്ങളിലുണ്ട്. ലാത്തയുടെ ഡാഷ് ഊമ്പിക്കോ എന്നാണ് പടച്ചോൻ പറയുന്നത്. പോരെ?
അങ്ങനത്തെ പടച്ചോനെ അനുധാവനം ചെയ്യുന്ന ആളുകളെ പറയാനുണ്ടോ? ഇരിക്കട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. ഈ ഉദ്ഘാടനത്തിന് വന്നിട്ട് തുണി ഊരിയും മാറിയും മറിഞ്ഞും കാണിക്കുന്ന ആളുകൾ സമൂഹത്തിൽ എന്ത് സന്ദേശമാണ് നൽകുന്നത് എന്ന് ആലോചിച്ചു പോകുവാണ്. അവരുടെ മുമ്പിലിരിക്കുന്ന ഒരുപാട് കുട്ടികളടക്കമുള്ള ആളുകൾ അല്ലെ? ഏ അവർക്കൊക്കെ ഇവരെ ഉദ്ഘാടനം ചെയ്യാൻ വിളിക്കുന്നത് തന്നെ എന്തിനാ? ഇവരുടെ തൊലി വെളുപ്പും ഇവരുടെ മുഴുമുഴുപ്പും കാണാൻ ആളുകൾ ഓടിയടുക്കാൻ വേണ്ടിയിട്ടാണല്ലേ? വളരെ നല്ല.